ഇനി അതുകൊണ്ട് കാര്യമുണ്ടോ? ഇതിപ്പോ 10 പേരുടെ മുന്നിൽ മാത്രമല്ല, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബോഡിയിൽ വന്നു. ആ ബോഡിയിൽ വന്നിട്ട് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തീരുമാനം സർക്കുലറായി അയച്ചു കൊടുത്ത ഈ തീരുമാനം ഒപ്പിടാൻ വേണ്ടി ഇദ്ദേഹത്തോട് പറഞ്ഞു. എന്താ ഇതിലുള്ളത് കേട്ടോളൂ. എന്താണ്? കുറച്ചു കാലമായി സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ജിന്നിനോട് സഹായം ചോദിക്കൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ 2/12/2012 ഫെബ്രുവരി 6-ാം തീയതി ചേർന്ന കേരള ജംഇയ്യത്തുൽ ഉലമ നിർവാഹക സമിതിയുടെയും ഫത്വ ബോർഡിന്റെയും സംയുക്ത യോഗത്തിൽ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം. എന്താ തീരുമാനം? ജിന്നിനോട് പ്രാർത്ഥിക്കുന്നതും രക്ഷ തേടുന്നതും സഹായം തേടുന്നതും ശിർക്കും ഹറാമുമാണെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് അവയുടെ കഴിവിൽപ്പെട്ടതോ അല്ലാത്തതോ ആയ സഹായം ചോദിക്കുന്നതും ശിർക്കും ഹറാമുമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബികളോ അവർക്ക് പല പ്രതിസന്ധികളുണ്ടായിട്ടും എല്ലാ കഴിവുകളും ഉപയോഗിക്കേണ്ട ഘട്ടങ്ങളുണ്ടായിട്ടും ജിന്നുകളോട് ഒരിക്കൽ പോലും സഹായം ചോദിച്ചിട്ടില്ല. തബറാനി, അബൂ യഅല, ഇബ്നു സുന്നി മുതലായ പണ്ഡിതന്മാർ ഉദ്ധരിച്ച യാ ഇബാദല്ലാ അഈനുനി എന്ന ഹദീസ് ദുർബലവും അസ്വീകാര്യവുമാണ്. അതുകൊണ്ട് ദുർബലമായ ഹദീസിലെ ഇബാദല്ലാ അള്ളാഹുവിൻ്റെ അടിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദൃശ്യമായ മഹാന്മാരാണെന്നോ മലക്കുകളാണെന്നോ മറ്റാരെങ്കിലും ആണെന്നതോ പ്രസക്തമല്ല. റിജാലുൽ ഗൈബോ ജിന്നോ ആണെന്ന് കരുതി യാ ഇബാദല്ലാ അഈനുനി എന്ന് വിളിക്കുന്നത് വ്യക്തമായ ശിർക്കാണെന്ന് അഥവാ ശിർക്കുൻ ബയ്യിനാണെന്ന് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതിന്റെ വിവക്ഷ മലക്കുകളാണെന്ന് തോന്നിപ്പിക്കുന്ന റിപ്പോർട്ട് മൗഖൂഫുൻ അല ഇബ്നു അബ്ബാസ് ആണെന്നും അത് തെളിവിന് പറ്റില്ലെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കും ഹറാമുമാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചു വന്ന ഈ നിലപാടിനെ ശരിവെക്കുന്ന സൗദി അറേബ്യയിലെ മുൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് ഇബ്നു ബാസിന്റെ നേതൃത്വത്തിൽ അൽ-ലജ്നത്തു ദായിമ പുറപ്പെടുവിച്ച ഫത്വ കാണുക എന്ന് പറഞ്ഞ് ലജ്നത്തു ദായിമയുടെ ഫത്വയടക്കം ചേർത്തുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമ പുറത്തിറക്കിയ ഫത്വയാണിത്. ഇതിലും ഇദ്ദേഹം ഒപ്പിട്ടു. ജിന്നോട് സഹായം തേടുന്നത് ശിർക്കും ഹറാമുമാണ്, ശിർക്കും ഹറാമുമാണ്. ഒപ്പിട്ട് പിരിഞ്ഞുപോയി. അവസാനം വീണ്ടും അതിനെതിരെ പ്രസംഗിച്ച് പുറത്തായി കഴിഞ്ഞപ്പോൾ അപ്പോഴും ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൽബ് തുറന്നു, മനസ്സ് തുറന്നു. എന്താ അദ്ദേഹം പറയുന്നത്?
ശിർക്കാണെങ്കിൽ മനുഷ്യനോട് സഹായത്തോട്ടം ശിർക്കാന്തിൽ വന്നില്ലടോ. വൈരുദ്ധ്യാണിത്. നോണ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ആ, എന്നിട്ട് ഇതിനെന്നെ കൊണ്ട് ഒപ്പിടിച്ചത് ആലോചിച്ച് നോക്കണം. ഇതിനൊപ്പിടണം. ഞാൻ ഒപ്പിടാൻ ഒരു സൂക്ഷ്മത കാണിച്ചപ്പോ എന്താ പറഞ്ഞറിയോ? ഇജിവിടെ നിറങ്ങിയാൽ ഇതാ സംഘടന പിളരാൻ പോവാണ്. എൻ്റെ വസീലത്ത് ശിർക്ക് വരാമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. ശിർക്കാണെന്ന് ഞങ്ങൾ ഒപ്പിട്ട പോൻ ഒപ്പിട്ടില്ല എന്ന് പറയും. നീ ഇവിടെ നിന്നിറങ്ങി ആ സംഘടന രണ്ട് കഷ്ണമാകാൻ പോവാണ്.
ഏയ് സംഘടന ഛിദ്രത വരാൻ പോവാണ്. ഇവിടെ കാന്തപുരത്തെയും ചെറുശ്ശേരിയെയും ഒക്കെ നാളെ ഈ സമുദായം എങ്ങനെയാണോ ഓർക്കുന്നത് അങ്ങനെയായിരിക്കും Zakariyya നിന്നെ ഓർക്കുക. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് സംഘടന ഉപയോഗിച്ച് എൻ്റെ എല്ലാം ഞങ്ങൾ പിന്നെ പുറത്തു കൊണ്ടുവരും. സംഘടന പിളരും, സംഘടനയിൽ ഐക്യം ഉണ്ടാവില്ല, ഛിദ്രത ഉണ്ടാവില്ല. വസീലത്തിന്റെ ശിർക്കും ശിർക്കും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. ഒന്നുണ്ട് ഒപ്പിട്ടൂടെ Zakariyya എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വലിയ ഫിത്തന ഭയപ്പെട്ടിട്ട് ഒപ്പിട്ടു. ഖുർആനിൽ പറഞ്ഞല്ലോ, ഇല്ലാ മൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, നിർബന്ധിക്കപ്പെട്ടവനൊഴികെ അവൻ്റെ ഹൃദയം മുത്മഇന്നും ബിൽ ഈമാൻ, വിശ്വാസത്താൽ സമാധാനമടഞ്ഞതാണ്. ഇപ്പൊ നമ്മള് ഒരു ബിംബത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്, ഇപ്പൊ നമ്മൾ ചില സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ പോകുമ്പോ Ayyappan വിളക്കിന് വണ്ടി കയ്യാട്ടി നിർത്തി, പൈസ എടുക്കൂലാർന്ന എടുക്കില്ല, പറയണ വണ്ടി വിളിക്കടാ അയ്യപ്പാ ശരണം വിളിക്കടാ, വിളിക്കൂല നമ്മള് അയ്യപ്പാ ശരണം, നമുക്ക് Ayyappan ശരണം അല്ലാതെ മനസ്സിലുണ്ടാവൂലേ. അതുപോലെ എന്നെ ഹറാസ് ചെയ്തിട്ട് എന്നിട്ട് അവസാനം ഞാൻ ഒപ്പിടാൻ തയ്യാറായപ്പോ പിന്നെ സലഫിന്റെ ഡയലോഗ് ഇനി നിർബന്ധിച്ച് ഒപ്പിടിച്ചാണ് പറയുന്നത് കേട്ടോ. അതാണ് കുതന്ത്രം. ഞാൻ ഒപ്പിട്ടു. ഞാനെന്താ TP പറഞ്ഞത് പ്രശ്നം ഇവിടെ തീരും Zakariyya, നീ ഒരു ഒപ്പിട്ട ഈ പ്രശ്നം ഇവിടെ തീരും. പിന്നെ ഞമ്മക്കളി രണ്ടഭിപ്രായമുണ്ട് എന്നറിയില്ല, നമ്മൾ എന്തിനാ രണ്ടഭിപ്രായം ഉണ്ടാവണത്? അപ്പൊ ഈ പ്രശ്നം അവസാനിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പുകൊണ്ട് തീരുകയാണെങ്കിൽ എനിക്കതായാലും വിശ്വാസമല്ല. ജമിയത്തുൽമന്റെ ഫത്വ പറഞ്ഞ അത്ര ആളുകൾ അങ്ങനെ വലിയ ഫുർഖാനുൽ അലിയുമായി കൊണ്ടെടുക്കുന്ന സാധനമല്ല. ആ നിലക്ക് ഞാൻ ഒരു ഫിത്ന ഒഴിവാക്കാൻ, ഛിദ്രത ഒഴിവാക്കാൻ വേണ്ടി ഒപ്പിട്ടു.
ഇതാണ് മൂപ്പരുടെ ഒപ്പിന്റെ കഥ. ഇതാണ് ഒപ്പിന്റെ കഥ. മൂപ്പർ ഒപ്പിട്ടതാ. അപ്പൊ ഇപ്പൊ ഒരു പുതിയ പ്രയോഗം തന്നെ വന്നു, Ayyappan ഒപ്പ്. ഒരാൾ ഒപ്പിട്ടാല് ഇപ്പൊ ചോദിക്കും, ഇത് ഒറിജിനൽ ഒപ്പാണോ അതോ Ayyappan ഒപ്പാണോ? മനസ്സിലാക്കണം നിങ്ങൾ. അവൻ മനസ്സിൽ വിശ്വാസമില്ല, പിന്നെന്താ ഒപ്പിട്ട് കൊടുത്താണ്. എൻ്റെ മനസ്സിലങ്ങനെ വിശ്വാസമില്ല, ഇത് ശരിയാണ്, ഇതൊരു ഫുർഖാൻ അലീമാണൊന്നും ഇല്ലയാണ്, കേരള ജമിയത്തുലമയുടെ ഒരു ഫത്വല്ലേ, അത് ഫുർഖാൻ അലീമായിട്ടൊന്നും ആരും മനസ്സിലാക്കൂല, അതുകൊണ്ട് ശിർക്കല്ലാത്തൊരു കാര്യം ശിർക്കാന്ന് ഞാൻ ഒപ്പിട്ട് കൊടുത്തതാണ്. ഇത് ഫുർഖാൻ അലീമായിട്ട് ആരും മനസ്സിലാക്കൂല. പക്ഷേ കേരള ജമിയത്തുലമയുടെ ഫത്വ എന്ന് വെച്ചാൽ അതിൻ്റെ വില കാണും ആളുകൾ, അതിൻ്റെ വിലയും നിലയും കാണും. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹം ഇറക്കിയ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ അദ്ദേഹത്തിൻ്റെ ലെറ്റർ ഹെഡിൽ അദ്ദേഹം കൊടുക്കുന്നൊരു പ്രസ്താവനയുണ്ട്, ജിന്നിനോട് പ്രാർത്ഥിക്കൽ ശിർക്കു തന്നെ. വലിയ കാര്യമായി പോയി, ജിന്നിനോട് പ്രാർത്ഥിക്കൽ ശിർക്കു തന്നെ, കെ കെ Zakariyya സ്വലാഹി. അതിൻ്റെ അവസാനം മൂപ്പര് ഒപ്പിടുന്നുണ്ട്, K K Zakariyya, doctor K K Zakariyya Swalahi, executive member and Fatwa board, Kerala Jamiyyathul Ulama. എന്തിനാ ആ ഡെസിഗ്നേഷൻ? എന്തിനാ? കാര്യം ഇത് വലിയ ഫുർഖാൻ അലീമൊന്നും അല്ലല്ലോ, ഇത് വലിയ കാര്യമൊന്നും ഇല്ലാത്ത കാര്യമാണല്ലോ. പിന്നെന്തിനാ തൻ്റെ സർക്കുലറിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ആ ലെറ്റർ ഹെഡിൻ്റെ അവസാനത്തിൽ തൻ്റെ പേര് വെക്കുമ്പോൾ ഫത്വ ബോർഡ് അംഗം, എക്സിക്യൂട്ടീവ് മെമ്പർ, കേരള ജമിയത്തുൽ ഉലമ എന്നൊക്കെ വെക്കുന്നത്?
അപ്പൊ തനിക്ക് വേണ്ടടുത്ത് കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലേ, തനിക്ക് പറ്റാത്തടത്ത് അത് പറ്റൂല. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്ന മാന്യ സഹോദരങ്ങളെ. എന്നിട്ട് അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്തത് എങ്ങനെയാ? അയ്യപ്പന്മാർ നിർബന്ധിക്കുമ്പോൾ ഒപ്പിട്ട് കൊടുത്ത പോലെയാണ്. തെളിവ് ഖുർആനിലുണ്ട്. ഇല്ലാമൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. എന്തിനും തെളിവുണ്ട്, ഖുർആനിൽ ആയത്തുണ്ട്. ഇപ്പൊ അത് വിശദീകരിക്കും ഒരു മണിക്കൂർ. Zakariyya സ്വലാഹി അയ്യപ്പനെ വിളിക്കാൻ പറഞ്ഞു എന്നാണ് അനസ് മൗലവി പ്രസംഗിച്ച് നടക്കുന്നത്. മറിച്ചോ അമാനി മൗലവിയുടെ തഫ്സീർ, ചെറിയ മുണ്ടത്തിന്റെ തഫ്സീർ, ഒരു മണിക്കൂർ വാല, ഒരു മണിക്കൂർ വാല. ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങൾ പറഞ്ഞതാ. നിങ്ങൾ പറഞ്ഞെന്താ? അയ്യപ്പന്മാർ വിളിക്കാം. ഇന്ത്യയിൽ അങ്ങനെ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു അയ്യപ്പ വിളക്കിന്റെ ആളുകളും അങ്ങനെ വിളിച്ചു പറയൂല. നിങ്ങളത് അയ്യപ്പന്മാരെ കളിയാക്കിയതാണ് ഒന്ന്. ഈ കേരളത്തിലുള്ള അയ്യപ്പ വിളക്കിന്റെ ആളുകൾ അല്ലെങ്കിൽ അയ്യപ്പന്മാരെ പരിഹസിച്ചത് ഒരയ്യപ്പന് നമ്മളോട് അങ്ങനെ പറയൂല. രണ്ട്, അങ്ങനെ ഒരാൾ പറഞ്ഞാൽ തന്നെ വിളിച്ചോണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ മുത്തന്നൂര് പള്ളിക്കേസ്? മയ്യത്ത് കൊണ്ടുപോയി പള്ളിയിലേക്ക് അടക്കാൻ പറ്റൂല. ഇല്ലാമൻ ഉക്രിഹ വ കൽബുഹു ആയത്തോതിയിട്ട് മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണമെന്ന് വെറുതെ വിളിച്ചാൽ മയ്യത്തടക്കൂലേ? എന്തിനാ തിരുവനന്തപുരത്ത് ഭീമാ പള്ളിയിൽ 10-40ലധികം കുടുംബങ്ങൾ ഊരുവിലക്കപ്പെട്ട് കഴിച്ചു കൂട്ടുന്നത്? പാല് പോലും അവിടെ ഒരു കടയിൽ നിന്ന് പാല് പോലും വാങ്ങാൻ അവകാശമില്ലാതെ, തലയിലെ മുടിവെട്ടാൻ ഒരു ബാർബർ ഷോപ്പിൽ കടന്നു കയറാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്നും ഈ നൂറ്റാണ്ടിലും തിരുവനന്തപുരത്ത് 40ലധികം മുജാഹിദ് കുടുംബങ്ങൾ കഷ്ടപ്പെടുമ്പോ ഇല്ലാമൻ ഉക്രിഹ വ കൽബുഹു, ഭീമാ ബീവിയെ രക്ഷിക്കണേ എന്ന് വെറുതെ ഒന്ന് വിളിച്ചാൽ മതി. കൽബിൽ അള്ളാഹിനെ കുറിച്ച് മാത്രം ബോധമുണ്ടായാൽ മതി. നിർബന്ധിച്ചപ്പോ വിളിച്ചാന്ന് പറഞ്ഞാൽ മതി. പക്ഷെ വിളിച്ചോ, മഹല്ല് വിലക്കിയിട്ടും നിന്റെ മുടി വെട്ടില്ലെന്ന് പറഞ്ഞിട്ടും നിനക്ക് പാല് തരില്ലെന്ന് പറഞ്ഞിട്ടും നിനക്ക് അരി തരില്ലെന്ന് പറഞ്ഞിട്ടും അള്ളാനെ മാത്രമേ ഞങ്ങൾ വിളിക്കൂ എന്ന തൗഹീദിന്റെ പ്രഖ്യാപനം ഉയർത്തിപ്പിടിച്ച കേരളത്തിലെ മുവഹിദുകൾക്ക് മുന്നിൽ അയ്യപ്പ വിളക്കിന്റെ പേര് പറഞ്ഞ് നാം അയ്യപ്പാ ശരണമെന്ന് വിളിക്കൂലേ എന്ന് ചോദിച്ചാൽ Zakariyya മൗലവി, നിങ്ങൾ പറഞ്ഞത് മുജാഹിദുകളുടെ പേരിൽ പറഞ്ഞത് അബദ്ധം തന്നെയാണ്, തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 1000 തഫ്സീർ വായിച്ചാലും ആ തഫ്സീർ എന്താണെന്നറിയോ? അമ്മാറിന്റെ സംഭവം. അമ്മാർ, ആ അമ്മാറിന്റെ സംഭവത്തിന് മുമ്പ് സുമയ്യയുടെ സംഭവമുണ്ട്. ആ അമ്മാറിന്റെ സംഭവത്തിന് മുമ്പ് യാസറിന്റെ സംഭവമുണ്ട്. കൈകാലുകൾ പിച്ചി ചീന്തി, കൈകാലുകൾ വെട്ടിമാറ്റി, അതുപോലെ തന്നെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ഒരു മാംസപണ്ടം കിടക്കെ മഹദി സുമയ്യ റളിയല്ലാഹു അൻഹ ഉരുളുമ്പോ അവിടെ വെച്ചും മഹദി അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്ന് വിളിച്ചു പറയുമ്പോ അതേ അരിശം പൂണ്ട അബൂജഹൽ കുന്തം കൊണ്ടുവന്ന് ചുട്ടുപഴുപ്പിച്ച് ആ ചുട്ടുപഴുത്ത കുന്തം കൊണ്ടുവന്ന് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഗുഹ്യസ്ഥാനത്തേക്ക് കുത്തിയിറക്കി ആ മഹദിയെ കൊന്നുകളഞ്ഞപ്പോഴും അല്ലാഹു അഹദ് എന്ന് വിളിച്ചു പറഞ്ഞ ആ മഹദിയുടെ ചരിത്രമുണ്ട്.
യാസറിന്റെ ചരിത്രമുണ്ട്. ശക്തിയേറിയ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് ശരീരം മാന്തി കീറിയിട്ട് ആ പച്ചമാംസം കീറുമ്പോഴും അല്ലാഹു അഹദ് എന്ന് വിളിച്ചു പറഞ്ഞ യാസറിന്റെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ നെഞ്ചകത്ത് വലിയ പാറക്കല്ലെടുത്ത് വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് ആഞ്ഞടിക്കുമ്പോഴും അല്ലാഹു അഹദ് എന്ന് വിളിച്ചു പറഞ്ഞ ബിലാലിന്റെ ചരിത്രമുണ്ട്. ഈ രൂപത്തിൽ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ അമ്മാർ ഒരു ഘട്ടത്തിൽ അടിയേറ്റവശനായി പറഞ്ഞുപോയി ഒരു കുഫറിന്റെ വാക്ക്, അറിയാതെ പറഞ്ഞുപോയി കുഫറിന്റെ വാക്ക്. നബിയുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് കരഞ്ഞു, റസൂലേ, എന്റെ മനസ്സിൽ വിശ്വാസമില്ല, ഞാൻ അറിയാതെ പറഞ്ഞുപോയി ഒരു കുഫറിന്റെ വാക്ക്. അപ്പോഴായി തിറക്കിയതില്ലാമൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. ആ ആയത്തിന്റെ ഗൗരവം ചോർത്തിക്കളഞ്ഞില്ല നിങ്ങൾ. അതിനുവേണ്ടി അമാനി മൗലവി ദുരുപയോഗം ചെയ്തില്ല നിങ്ങൾ. അതിനുവേണ്ടി ചെറിയ മുണ്ടത്തെയും കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിനെയും ദുരുപയോഗം ചെയ്തില്ല നിങ്ങൾ. എന്നിട്ട് നിർബന്ധിച്ച വിഗ്രഹാരാധന തന്നെ നടത്താമെന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തത് എന്ന് പറഞ്ഞ് Zakariyya മൗലവി ആരാ നിങ്ങളുടെ കഴുത്തിന് പിടിച്ചത് CD ടവറിൽ? അഹമ്മദ് അലി മദനിയോ TPO? ആരാ നിങ്ങളുടെ കഴുത്തിന് പിടിച്ചത്? എപ്പോഴാ നിങ്ങളുടെ ജീവൻ പോകും? CD ടവറിന്റെ മുകളിൽ വെച്ച് നിങ്ങളുടെ ജീവൻ പോകുമെന്ന് നിങ്ങൾ പേടിച്ചത്? എന്നിട്ട് ഈ രൂപത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എന്നെ വെറുതെ, ഞാൻ ഒരു നിരപരാധി, എന്നെ വെറുതെ സംഘടന പുറത്താക്കിയതാണ് മാന്യമഹാജനങ്ങളെ.